ഇതര മതസ്ഥരെ അപമാനിക്കുന്ന തരത്തിലൊരു ഒരു പ്രസ്താവന ഉമർ ഫൈസി മുക്കത്തിന്റെ ഭാഗത്തു നിന്നൊരു പ്രസംഗം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ.
ആരുടെ ഭാഗത്തുനിന്ന് അത്തരം പ്രസ്താവന ഉണ്ടായാലും അത് അനിസ്ലാമികമാണ്. അനിസ്ലാമികം എന്ന് പറഞ്ഞാൽ ഒരു മതവിശ്വാസിയുടെ വിശ്വാസത്തിന് ചേർന്നതല്ല. ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് അനിസ്ലാമികമാണ്. പിന്നല്ലേ ബാക്കി. അത് ഇസ്ലാമികമല്ല, അനിസ്ലാമികമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അല്ല, അത് മാപ്പ് പറയേണ്ടത് അള്ളാഹിനോടാണ്, ദൈവത്തോടാണ്.
ആ നടത്തിയവര് മാപ്പ് പറയണമെന്നാണ്.
കാരണം വെച്ചാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായ മതവിധിയുണ്ട്. അന്യ ഒരു വിശ്വാ വിശ്വാസിയുടെ ഒരു വേറൊരു വിശ്വാസിയുടെ മതചിഹ്നങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല. ഉള്ളതാണോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പറഞ്ഞ ആര് പറഞ്ഞാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാടില്ല, അത് മതവിധിക്കെതിരാണ്.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഈ Samastha യിലെ ഈ വിഭാഗീയ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ലീഗിന് ഒരിക്കൽ കൂടി നേതൃത്വം കൊടുക്കും. മലപ്പുറത്ത് നടന്ന ചർച്ച അലസിപ്പോയിരുന്നല്ലോ.
അല്ലല്ല, അതൊരു കണ്ടിന്യൂയിങ് കാര്യമാണ്, തുടർച്ചയായിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ്. ഓരോരോ വിഷയം നടക്കുമ്പോൾ Samastha യും ലീഗും ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അത് അതൊരു തുടർച്ചയായ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, പുതുമല്ല. അതൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ നടക്കുന്ന ചർച്ചകളാണ്. അത് തുടരൂല എന്നാരാ പറഞ്ഞേ? അതൊക്കെ ഇനിയും ഉണ്ടാവും.
മുക്കം ഉമർ ഫൈസി അയാൾക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നുള്ള ഒരു നിലപാട് താങ്കളടക്കം ഉന്നയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ആ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്നലെ വളരെ ധിക്കാരപൂർവ്വം അദ്ദേഹം മുഷാവറയിൽ കള്ളന്മാർ എന്നുള്ള അധിക്ഷേപമൊക്കെ നടത്തിയത്. എന്താണ് ഇനി അദ്ദേഹത്തോട് അദ്ദേഹത്തോടുള്ള നിലപാട്?
വളരെയധികം വളരെയധികം ചർച്ച ചെയ്തതിന് ശേഷം ഒരു പ്രധാനപ്പെട്ട സുപ്രധാനമായ വർക്കിംഗ് കമ്മിറ്റിയിൽ ഞങ്ങളെടുത്ത പ്രമേയത്തിന്റെ കോപ്പിയാണ് നിങ്ങളെ കയ്യിലുള്ളത്. അതിനെ മുഴുവൻ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടി കോൺട്രവേഴ്സ്യലായ ക്വസ്റ്റ്യൻസ് വെറുതെ ചോദിച്ചാൽ അതിനൊന്നും ഞാൻ മറുപടി ഇന്ന് പറയില്ല.
അല്ല, Samastha യെ പറ്റി ചോദിക്കുന്നതൊക്കെ വിവാദം ഉണ്ടാക്കുന്നതെന്നാണോ
അല്ല, ഇത് ഈ സമ
ഞാൻ അല്ല, നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കും മനസ്സിലാവും.
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറയുന്നത്? Samastha യെ കുറിച്ച് അഭിപ്രായം പറയുന്നത് വിവാദകരമാണ്.
അപ്പൊ അതുകൊണ്ട് മനസ്സിലാവായിട്ട് ചോദിക്കുന്നതല്ല, എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്.
അല്ല, അങ്ങനെ
അതുകൊണ്ട് ഞാൻ മറുപടി പറയില്ല.
പി I C വിഷയത്തിലെ മറ്റത്തും കൂടെയാണ്.
ഈ ആ വിഷയം അല്ലാതെ കേരളത്തിൽ അനവധി രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്, മറ്റ് നിരവധി പ്രശ്നങ്ങളുണ്ട്.
അല്ല, മറ്റൊന്ന് ഈ ഏഹ്, സമവായ നീക്കം ഇനി
നിങ്ങൾക്ക് ഇതാണ് വേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് അതാണ് വേണ്ടാത്തത്, അതുകൊണ്ട് മറുപടി പറയുന്നില്ല.
ഈ പ്രശ്നം പരിഹരിക്കാൻ അങ്ങും
ചോദിക്കാനുള്ള എല്ലാ അവകാശവും ചോദിക്കാനുള്ള എല്ലാ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അല്ല, അതിന് പോസിറ്റീവ് ഒരു
പ്രശ്നം പരിഹരിക്കാൻ അങ്ങും.
ചോദിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട്. മറുപടി പറയാതിരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. Full stop, full stop.
ഒരു സംഘടനാ അതായത്
വേറെ എന്തെങ്കിലും ചോദിക്കാം, സബ്ജക്റ്റ് ഒന്ന് മാറ്റിയാൽ ഞാൻ മറുപടി പറയാം.
സി എം എ സലാമിനെ പുറത്താക്കണമെന്ന് ഉമർ ഫൈസി കഴിഞ്ഞ ദിവസം ഇന്നലെ ആവശ്യപ്പെട്ടു. അത് സംഘടന
ഇ- ഇന്നലെയും കൂടി മലപ്പുറത്ത് നടത്തിയ
നിങ്ങൾ
ലീഗിന്റെ ലീഗിന്റെ
പ്രസംഗത്തിന്റെ
എന്റെ എന്റെ ഞാൻ പറയുന്നത് ഇത് ഇത് ഇതിനൊന്നും ഇതിനൊന്നും മറുപടി പറയില്ല.
ചോദ്യമാണ്. ആ ആവശ്യത്തെ കുറിച്ച് അറിയില്ല.
അല്ല, അതിൽ അതിന്റെ ഒരു പോസിറ്റീവായ ഒരു വശമുണ്ടല്ലോ, ഈ
അല്ലേ?
ഇതിനൊന്നും അര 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 പോസിറ്റീവും ഇല്ല.
സമവായ ശ്രമം സമവായ ശ്രമം.
കോൺട്രവേഴ്സിക്ക് വേണ്ടി മാത്രം ചോദിക്കുന്നതാണ്, അതിന് മറുപടി ഇല്ല.